ജീവിതത്തിൽ തോറ്റുപോയി എന്ന് കരുതുന്നവർക്ക് ഞാൻ ഈ ഓഡിയോ സമർപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വിരൂപയായ, അല്ല മനോഹരിയായ പെൺകുട്ടി ലിസി വെലസ്ക്യൂസ്. 17-കാരിയായ അവൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം. ഒരു ദിവസം സ്കൂൾ വിട്ടു വന്ന് വെറുതെ കമ്പ്യൂട്ടറിന് മുൻപിൽ വന്നിരുന്നതാണ്. അതാ യൂട്യൂബിൽ കൗതുകമുണർത്തുന്ന ഒരു തലവാചകം. വെറുതെ ആ വീഡിയോ തുറന്നു നോക്കിയ അവൾ അമ്പരന്നുപോയി. അത് പോസ്റ്റ് ചെയ്തയാൾ ലോകത്തിനു പരിചയപ്പെടുത്തുന്ന പെൺകുട്ടിയുടെ പേര് ലിസി വെലസ്ക്യൂസ്. അത് മറ്റാരുമല്ല, താൻ തന്നെ. താൻ അറിയാതെ സ്കൂളിൽ വെച്ച് തന്റെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കുറെ നാളുകൾക്ക് മുമ്പേ പ്രസിദ്ധപ്പെടുത്തിയ ആ വീഡിയോ ഇതിനോടകം തന്നെ 40 ലക്ഷത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ആയിരക്കണക്കിന് കമന്റുകളും. ലിസി ചങ്കിടിപ്പോടെ കമന്റുകളിലേക്ക് കണ്ണോടിച്ചു. ഇതിന്റെ അപ്പനും അമ്മയും എന്തിനിതിനെ വളർത്തുന്നു? ഇതിനെ ചുട്ടുകൊല്ലാൻ ആരുമില്ലേ? മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോന്നിങ്ങനെ നടന്നോളും. ദയവായി ഒന്ന് ആത്മഹത്യ ചെയ്തുകൂടെ? ഇത്രയും വൃത്തികെട്ട മുഖം ലോകത്തുണ്ടായിട്ടില്ല. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ലിസി വാവിട്ട് കരഞ്ഞു. ഇത്തരം അപമാനങ്ങൾ ലിസി വെലസ്ക്യൂസ് നേരിടേണ്ടി വരുന്നത് ഇത് ആദ്യമായിട്ടായിരുന്നില്ല. എല്ലാവരും തന്നെ തുറിച്ചു നോക്കുന്നത് ഓർമ്മ വെച്ച പ്രായം മുതലേ അവൾ മനസ്സിലാക്കിയിരുന്നു. ആദ്യമൊന്നും അതെന്തിനാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. എന്നാൽ വളരുന്തോറും അവൾ തിരിച്ചറിഞ്ഞു, ആളുകൾ തന്നെ ശ്രദ്ധിക്കുന്നത് വെറുതെയല്ല, തൻ്റേത് ഒരു വൃത്തികെട്ട രൂപമാണ്. ഒരു കണ്ണിൽ വെളുത്ത പാടമൂടി കാഴ്ചയില്ലാതെ മറ്റേ കണ്ണിന് പകുതി മാത്രം കാഴ്ചശേഷി. മെലിഞ്ഞ് എല്ലൂന്തി, മൂക്ക് വല്ലാതെ നീണ്ട്, മുൻനിര പല്ലുകൾ പുറത്തേക്ക് തള്ളി, അങ്ങനെ ഒരു വക കോലം കെട്ട രൂപം. കണ്ണാടിയുടെ മുൻപിൽ നിന്ന് അവൾ പലപ്പോഴും കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ദൈവം എന്തിനാണ് എന്നെ ഈ രൂപത്തിൽ സൃഷ്ടിച്ചത്? അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ എന്നെ കൊന്നുകളയാമായിരുന്നില്ലേ? ജീവനൊടുക്കാൻ പോലും ധൈര്യമില്ലാതെ കരഞ്ഞു തളർന്ന് ഓരോ ദിവസവും തള്ളി നീക്കുകയായിരുന്ന ലിസിയുടെ ജീവിതത്തിലേക്ക് ശേഷിച്ച ആത്മവിശ്വാസത്തിന്റെ ചെറുതിരി നാളവും കൂടി ഊതിക്കെടുത്തുമാറ് ആ വീഡിയോ കടന്നു വന്നു. റീത്ത ഗ്വാഡലുപെ ദമ്പതികളുടെ 3 മക്കളിൽ ഏറ്റവും മൂത്തവളായി അമേരിക്കയിലാണ് ലിസി ജനിച്ചത്. മാസം തികയാതെ പിറന്നു വീണ കുഞ്ഞിന്റെ രൂപം കണ്ട് മാതാപിതാക്കൾ കണ്ണുനീർ വാർത്തു.
ഈ കുഞ്ഞ് അധികകാലം ജീവിച്ചിരിക്കില്ല. ഇനി ജീവിച്ചാൽ തന്നെ നിങ്ങളിതിനെ ജീവിതകാലം മുഴുവൻ ശുശ്രൂഷിക്കേണ്ടി വരും. ശുശ്രൂഷിച്ചാലും ഈ രൂപമൊന്നും മാറിക്കിട്ടില്ല, ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടു. എന്നാൽ തങ്ങളുടെ ആദ്യത്തെ കൺമണിയെ കൈവിട്ട് കളയാതെ അവളുടെ മാതാപിതാക്കൾ പൊന്നുപോലെ പരിപാലിച്ചു. ലോകത്തെ ആകെ 2 പേർക്ക് മാത്രമുള്ള വൈകല്യമാണ് തങ്ങളുടെ മകളെ ബാധിച്ചിരിക്കുന്നതെന്ന് അവർ കണ്ടെത്തി. ശരീരത്തിൽ കൊഴുപ്പ് തെല്ലും ഉണ്ടാകാതിരിക്കുന്ന ഒരു തരം പ്രതിഭാസം. അതുകൊണ്ട് എന്ത് കഴിച്ചാലും എത്ര അളവ് കഴിച്ചാലും ശരീരം വണ്ണം വെക്കില്ല. രോഗപ്രതിരോധ ശേഷി തെല്ലുമില്ല. പ്രായപൂർത്തിയായിട്ടും ലിസിയുടെ ശരീരഭാരം വെറും 29 കിലോ. യൂട്യൂബിൽ വൈറലായി പ്രചരിക്കുന്ന തന്നെക്കുറിച്ചുള്ള വീഡിയോ ക്ലിപ്പ് കണ്ട് ലിസി ആകെ തകർന്നുപോയി. പുറത്തിറങ്ങുമ്പോൾ പലരും അടക്കം പറയുന്നത് അവൾ കേട്ടു. ദേ പോകുന്നു വീഡിയോയിൽ കണ്ട സാധനം, ലോകത്തിലെ ഏറ്റവും വിരൂപിയായ പെണ്ണ്. ജീവിതം ഏറ്റവും തളർന്നുപോയ നാളുകളെപ്പറ്റി ലിസി അനുസ്മരിക്കുന്നത് ഇങ്ങനെയാണ്. കുറേ രാത്രികൾ ഞാൻ കരഞ്ഞു തളർന്നുറങ്ങി. കൗമാരപ്രായത്തിലുള്ള ഒരാൾക്ക് ഇതിൽ പരം അപമാനം നേരിടാൻ എന്തുണ്ട്? ജീവിതം അസ്തമിച്ചതായി എനിക്ക് തോന്നി. ഇനി ആരെയും എന്റെ മുഖം ഞാൻ കാണിക്കില്ല, അവൾ തീരുമാനിച്ചു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഒരാളുടെ ജീവിതം എന്തെന്ന് നിർണയിക്കാനുള്ള അവകാശം മറ്റാർക്കുമല്ല, അയാൾക്ക് തന്നെയാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്താൻ ദൈവം ലിസിയെ തന്റെ സുന്ദരമായ ഉപകരണമാക്കി മാറ്റി. ഏതാണ്ട് 2 ആഴ്ച കണ്ണീരൊഴുക്കിയ ശേഷം ഒരു നാൾ ഏതോ ഒരു ഉൾപ്രേരണയിൽ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ ചില തീരുമാനങ്ങളെടുത്തു. അവളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ചില തീരുമാനങ്ങൾ. തനിക്ക് നേരിട്ട അവഹേളനത്തിന് അത് ചെയ്ത ആളെ കുറ്റപ്പെടുത്താതെ യൂട്യൂബിലൂടെ തന്നെ വളരെ പോസിറ്റീവായി മറുപടി നൽകാൻ ലിസി തീരുമാനിച്ചു. അതിനുവേണ്ടി യൂട്യൂബിൽ സ്വന്തമായി ഒരു ചാനൽ പേജ് തുടങ്ങി തന്നെക്കുറിച്ചുള്ള വീഡിയോകൾ സ്വയം എടുത്ത് അതിൽ പോസ്റ്റ് ചെയ്തു. ലോകത്തിലെ ഏറ്റവും വിരൂപിയായ പെൺകുട്ടിയെ അവൾ സ്വയം ലോകത്തിന് പരിചയപ്പെടുത്തി. തെല്ലും ചമ്മലില്ലാതെ വളരെ സ്വാഭാവികതയോടും തന്മയത്വത്തോടെയുമുള്ള അവളുടെ സംസാരം ആളുകളെ പതിയെ ആകർഷിച്ചു തുടങ്ങി. ബാഹ്യമായ സൗന്ദര്യമല്ല, തിളക്കമുള്ള ആന്തരിക വ്യക്തിത്വമാണ് പ്രധാനമെന്ന് അവൾ ലോകത്തെ ബോധ്യപ്പെടുത്തി. സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങളും തന്റെ തന്നെ വ്യക്തിപരമായ ജീവിതാനുഭവങ്ങളും ഒക്കെ ലിസി തന്റെ വീഡിയോകളിലൂടെ പങ്കുവച്ചു, ജനശ്രദ്ധയാകർഷിച്ചു. 2012 ലിസി വെലസ്ക്യൂസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. ഒരു മോട്ടിവേഷണൽ സ്പീക്കറായി തന്നോട് ആത്മഹത്യ ചെയ്യാൻ ആവശ്യപ്പെട്ടവർക്ക് മറുപടി കൊടുക്കാൻ അവൾ നിശ്ചയിച്ചു.
സുന്ദരമായ ഭാഷയിൽ ഹൃദയഹാരിയായി സംസാരിക്കാൻ ഇതിനോടകം തീവ്ര പരിശ്രമത്തിലൂടെ അവൾ അഭ്യസിച്ചിരുന്നു. തുടർന്നങ്ങോട്ട് അത്ഭുതങ്ങളുടെ നാളുകളായിരുന്നു. തന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് കരുതി അപകർഷതാ ബോധവുമായി തലതാഴ്ത്തിയിരുന്ന അനേകരെ ലിസിയുടെ പ്രഭാഷണങ്ങൾ ശക്തിപ്പെടുത്തി. അങ്ങനെയിരിക്കെ 2014 ജനുവരിയിൽ പ്രശസ്തർ മാത്രം സംസാരിച്ചിട്ടുള്ള ടെഡ് ടോക്ക് എന്ന പ്രോഗ്രാമിൽ സംസാരിക്കാൻ ലിസിക്ക് അവസരം ലഭിച്ചു. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ആ പ്രോഗ്രാമിനായി സംസാരിക്കാൻ അവൾ തിരഞ്ഞെടുത്ത വിഷയം how to define yourself, നിങ്ങൾ ആരാണെന്ന് എങ്ങനെയാണ് നിർവചിക്കേണ്ടത്? ലിസി ലോകത്തോട് ചോദിച്ചു. ഒരു വ്യക്തി ആരെന്ന് നിർണ്ണയിക്കുന്നത് അയാളുടെ ബാഹ്യ സൗന്ദര്യമല്ല, പണമല്ല, പ്രശസ്തിയല്ല, പദവികളുമല്ല, അയാളുടെ ആന്തരിക സത്തയാണെന്ന് നിറഞ്ഞ കരഘോഷത്തിനിടയിൽ ലിസി പറഞ്ഞു. അവളുടെ കണ്ണിലെ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന തിളക്കം കണ്ട് ലോകം അത് ശരിവെച്ചു. തനിക്കുണ്ടായതുപോലെ മറ്റുള്ളവരിൽ നിന്ന് അവഹേളനങ്ങൾ നേരിട്ട് ആന്തരിക മുറിവുകളുമായി തകർന്നിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും ശക്തിപ്പെടുത്താനുമായി അവൾ എഴുതുവാൻ തുടങ്ങി. ആദ്യം എഴുതിയത് തന്റെ ആത്മകഥ തന്നെയാണ്, ലിസി ബ്യൂട്ടിഫുൾ. തുടർന്ന് കൗമാരപ്രായക്കാരെ മനസ്സിൽ കണ്ട് Be Beautiful, Be You, Choosing Happiness എന്നീ രണ്ട് മോട്ടിവേഷണൽ ഗ്രന്ഥങ്ങൾ ലിസി രചിച്ചു. ഇപ്പോൾ ലിസിക്ക് 27 വയസ്സായി. ഇപ്പോഴും അവളുടെ തൂക്കം വെറും 29 കിലോ മാത്രം. രൂപം പഴയത് തന്നെ. എന്നാൽ ഇന്ന് ആളുകൾ അവളെ നോക്കുന്നത് സഹതാപത്തോടെയല്ല, ആദരവോടെയാണ്. ലിസിയുടെ യൂട്യൂബ് ചാനലിന് ഇന്ന് സബ്സ്ക്രൈബേഴ്സ് 4 ലക്ഷത്തിലേറെയായി. പല കാരണങ്ങളാൽ സമൂഹത്തിൽ നിന്ന് അവഹേളനങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം രൂപം കൊടുത്തിരിക്കുകയാണ് ലിസി ഇപ്പോൾ. ലിസിയുടെ ജീവിതം മാറ്റിമറിച്ചത് ഒരു തീരുമാനമാണ്. തനിക്ക് നേരിട്ട അവഹേളനത്തോട് എങ്ങനെ പ്രതികരിക്കണം എന്ന തീരുമാനം. ആദ്യം മനസ്സിൽ തോന്നിയതുപോലെ ജീവനൊടുക്കുകയോ പുറത്തിറങ്ങാതിരിക്കുകയോ ഒക്കെ ചെയ്തിരുന്നുവെങ്കിൽ തന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സ്വപ്നങ്ങൾ അവൾ തകർത്തു കളഞ്ഞേനെ. എന്നാൽ തന്റെ പരിമിതികളെയും നേരിടേണ്ടി വന്ന അവഹേളനങ്ങളെയും ലിസി തന്റെ ശക്തിയായി രൂപാന്തരപ്പെടുത്തി. ഇപ്പോൾ അവൾക്ക് പറയാനുള്ളത് ഇതാണ്: എന്നെ അപമാനിച്ച് അന്ന് ആ വീഡിയോ ഉണ്ടാക്കിയ ആളെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. എന്നാൽ എന്നെങ്കിലും ഒരിക്കൽ അയാളെ കാണാൻ ഇടയായാൽ അയാളെ കെട്ടിപ്പിടിച്ച് ഞാൻ പറയും, നന്ദി സുഹൃത്തെ, താങ്കൾ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നത്തെ ലിസി ആകില്ലായിരുന്നു. താങ്കൾ എന്റെ ജീവിതം മാറ്റിമറിച്ചു. അതേ സുഹൃത്തുക്കളെ, നമ്മൾ വിജയിക്കാൻ വേണ്ടി തന്നെ ജനിച്ചതാണ്. താൽക്കാലിക പരാജയങ്ങളെയും അവഹേളനങ്ങളെയും ചവിട്ടുപടികളാക്കി നമുക്ക് മുന്നേറാം. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതികൾ നമുക്ക് സാക്ഷാത്കരിക്കാം. ഏറ്റവും സ്നേഹത്തോടെ, Mary Soniya Suresh.